ഇന്ന് രാവിലെ മുതൽ ബിഗ് ബോസ് വീട്ടിൽ വലിയ പ്രശ്നങ്ങളാണ് ഉടലെടുക്കുന്നത്. ഇന്നലെ രാത്രി ഇറക്കിയ പ്രൊമോയിൽ തന്നെ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. അൻസിബയാണ് പക്ഷേ ഇപ്രാവശ്യം പ്രശ്നമുണ്ടാക്കുന്നതെന്നാണ് എല്ലാവരും ഞെട്ടിക്കുന്ന കാര്യം. കാരണം അൻസിബ അങ്ങനെ പ്രശ്നമുണ്ടാക്കുന്ന ഒരു വ്യക്തിയല്ല. അൻസിബയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴും എപ്പോഴും ട്രോളുകളാണ് വരാറുള്ളത്. കട്ടിൽ നിന്നും ബീൻ ബാഗിൽ നിന്നും അനങ്ങാത്ത ആളെന്നാണ് എപ്പോഴും ഇദ്ദേഹത്തെക്കുറിച്ച് വാർത്തകൾ വരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം അൻസിബയെക്കുറിച്ച് ചില വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ അൻസിബ പറഞ്ഞ കാര്യങ്ങളാണ് ചിലതൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറുന്നത്. ഇതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അൻസിബ ഇതുവരെ ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടില്ല. രാവിലെ മോർണിംഗ് ടാസ്കിന്റെ ഇടയിലായിരുന്നു ഈ സംഭവം. എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് അൻസിബ പറയുകയും തുടർന്ന് അവിടെ നിന്ന് ഇറങ്ങി പോവുകയുമായിരുന്നു ചെയ്തത്. പവർ ടീമിന്റെ അഹങ്കാരം എന്നാണ് അൻസിബ അതിനെ പറഞ്ഞത്. എല്ലാവരും മോർണിംഗ് ടാസ്ക് ചെയ്തപ്പോൾ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ അൻസിബ മാറി നിന്നു. എന്നാൽ അങ്ങനെ ഒരാൾക്ക് മാറി നിൽക്കാൻ പറ്റില്ല എന്ന് അപ്സര പറഞ്ഞു. അപ്സരയുടെ സൗണ്ട് മാറിയത് തന്നെ ഞാൻ ശ്രദ്ധിച്ചു. തന്നെ ഭരിക്കുന്ന രീതിയിൽ വളരെ അങ്ങനെയുള്ള സംസാരമാണ് അപ്സര സംസാരിച്ചതെന്നും അങ്ങനെ നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നും എല്ലാവരോടും മാറി മാറി പറയുന്നുണ്ടായിരുന്നു. അൻസിബ പിണങ്ങിപ്പോയപ്പോഴും അതിന്റെ പിന്നാലെ റിസ്മിനും ജാസ്മിനും ഒക്കെ പോകുന്നുണ്ട്. എന്നാലും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് അൻസിബ മാറി നിന്നു. അതിനുശേഷം ബാത്റൂമിന്റെ അടുത്തുള്ള ബിഗ് ബോസ് ക്യാമറയിൽ വന്ന് ബിഗ് ബോസ് എനിക്ക് ക്വിറ്റ് ചെയ്യണം, എനിക്ക് ഇങ്ങനെയുള്ളവരുടെ കൂടെ ഇവിടെ നിൽക്കാൻ വയ്യ എന്ന് അൻസിബ പറയുന്നുണ്ട്. അൻസിബ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ഇതുവരെ തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല. ദയവ് ചെയ്ത് എന്തെങ്കിലും തീരുമാനമെടുക്കണം ബിഗ് ബോസ്, ഇത് ഞാൻ കാര്യമായി പറയുന്നതാണ്, എനിക്ക് പോകണം, എനിക്കിവിടെ മടുത്തു, എനിക്കിങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഇവിടെ നിൽക്കാനാകുന്നില്ല, എന്നെ വളരെയധികം ഇത് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, എനിക്ക് സങ്കടം വരുന്നുണ്ട്, അതുകൊണ്ട് എന്നെ ഇത് വല്ലാതെ അലട്ടുന്നുണ്ടെന്ന് ഇപ്പോൾ താരം പറയുന്നുണ്ട്. Bigg Boss Malayalam 6ലേക്ക് 6 വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതിന് ശേഷം അൻസിബ കുറച്ചുകൂടി ആക്റ്റീവായി എന്ന് പറയുന്നുണ്ട്. അൻസിബ ശരിക്കും അതുവരെ അനങ്ങാതിരിക്കുകയായിരുന്നുവെന്നും അതിനുശേഷമാണ് കുറച്ചൊക്കെ അണങ്ങി തുടങ്ങിയതെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്ന് ഋഷിയുമായി കളിക്കുകയായിരുന്നുവെന്നും ഋഷിയെ മുന്നിൽ വെച്ച് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അൻസിബ ഒരുക്കുന്നുണ്ടായിരുന്നുവെന്നും ബിഗ് ബോസ് കണ്ടസ്റ്റന്റായി വന്ന വൈൽഡ് എൻട്രിക്കാരൊക്കെ തന്നെയും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് അൻസിബയുടെ വാർത്തകൾ പുറത്തു വരുന്നത്. അൻസിബയ്ക്ക് ഇപ്പോൾ ക്വിറ്റ് ചെയ്യണമെന്നാണെങ്കിൽ ക്വിറ്റ് ചെയ്യുന്നതിൽ ആരും എതിർക്കില്ല. പക്ഷേ അൻസിബ അത്ര വലിയ സ്ട്രോങ് കണ്ടസ്റ്റന്റുമല്ല. ബിഗ് ബോസിനൊരു നഷ്ടവും വരില്ല. 6 വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതിന് ശേഷം തകർപ്പൻ TRP തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അൻസിബയുടെ ക്വിറ്റ് ചെയ്തതിലും വലിയ ഷോക്കൊന്നും ആർക്കും ഉണ്ടാക്കുന്നില്ല എന്നും പകരം ഇങ്ങനെ ക്വിറ്റ് ചെയ്യാതിരിക്കൂ എന്നാണ് എല്ലാവരും പറയുന്നത്. അൻസിബ പൊതുവെ ഒരു ഭീരുവാണെന്നും കട്ടിലിരുന്ന് എല്ലാ കുതന്ത്രങ്ങളും ചെയ്യുക മാത്രമാണ്, ഋഷിയെ കൊണ്ടാണ് എല്ലാം ചെയ്യിപ്പിക്കുന്നതെന്നും അൻസിബ നേരിട്ട് വരാറില്ല എന്നും എല്ലാവരും പൊതുവെ പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് അൻസിബയുടെ ഇത്തരത്തിലുള്ള നീക്കവും. എല്ലാം മതിയാക്കി അൻസിബ പോകുമ്പോൾ ഒരു ഭീരുവനെ പോലെ ആകുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ക്വിറ്റ് ചെയ്യാൻ മാത്രം ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. അൻസിബ രാവിലെ മോർണിംഗ് ഡ്യൂട്ടിക്ക് വരാത്തത് കൊണ്ടാണ് എല്ലാവർക്കും പ്രശ്നമായി മാറിയത്.
എല്ലാവരും അവിടെ ടാസ്ക് ചെയ്യുമ്പോൾ അൻസിബ ചെയ്യാത്തത് വളരെ മോശമായി പോയി. ഇപ്പോൾ വീടിന്റെ അധികാരമുള്ളവരാണ് പവർ ടീമുകാർ. അവർ പറയുന്നത് കേൾക്കണം. അതുപോലെ അവിടെ ആരാണോ നിശ്ചയിച്ചിട്ടുള്ളത് അവർ പറയുന്നത് കേൾക്കണം. നാളൊരിക്കൽ അൻസിബയ്ക്ക് ആ നില വരുമ്പോഴേക്കും അൻസിബ പറയുന്നതും അവർ കേൾക്കും. ഇതാണ് അവിടെ നടക്കുന്ന സമ്പ്രദായം. ഇത് മനസ്സിലാക്കി പോയാൽ മതിയെന്ന് അൻസിബയോട് നിരവധി പേർ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.